ചേറ്റുവ പാലത്തിന്റെ വർക്കുകളൊക്കെ തകൃതിയായി നടക്കുന്നു. ഞാനിപ്പോൾ ചേറ്റുവ പാലത്തിന്റെ ഇടത് റാമ്പിന്റെ അവിടെയാണ്. ഇനി ഞാൻ റൈറ്റിൽ നിന്ന് കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് ഗുരുവായൂർ ഭാഗത്തോട്ടുള്ള പോകുമ്പോൾ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഏകദേശം ഒരു പില്ലർ കൂടി മുട്ടിക്കാനുള്ളൂ കേട്ടോ. പാലത്തിന്റെ ടോപ്പിലായിട്ട് കോൺക്രീറ്റ് വർക്കുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാം, കമ്പി സ്റ്റീൽ വൈൻഡിങ് കാര്യങ്ങളൊക്കെ നടത്തുന്നത് കാണാം. അതേപോലെ തന്നെ ക്രാഷ് ബാരിയർ വരെ ഈ ഒരു ഭാഗത്ത് വാർത്ത് തുടങ്ങിയിട്ടാ. എന്തായാലും നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ട് ഭൂരിഭാഗം സ്ഥലങ്ങളിലും പാലങ്ങളും മറ്റു പ്രവർത്തനങ്ങൾ നടത്തുന്ന ഭാഗങ്ങളിൽ ഇപ്പോൾ സ്റ്റീൽ ഗർഡറുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ എക്സ്പെൻസിലും കുറവുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതേപോലെ തന്നെ മെയിന്റെനൻസ് ചെയ്യാനും കുറച്ചും കൂടെ എളുപ്പം ഈ ഒരു സ്റ്റീൽ ഗർഡറുകൾ തന്നെയായിരിക്കും. എന്തായാലും ടോപ്പിലെ ക്രെയിൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം. ഇനി ഒരു കുറ്റി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം കരക്കെത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വർക്കുകൾ നല്ല സ്പീഡിലാണ് ചേറ്റുവ പാലത്തിന് നടക്കുന്നത്. പഴയ പാലത്തിന്റെ വർക്കുകൾ ഇനി ഇതിന് ശേഷമേ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ.